Kanthapuram A P Abubakar മുസ്ലിയാരുടെ ആത്മകഥ വിശ്വാസപൂർവ്വം പുസ്തകത്തിന്റെ പ്രീ പബ്ലിക്കേഷൻ ക്യാമ്പയിനിൽ പ്രമുഖർ ഭാഗമായി. സാദിഖലി ശിഹാബ് തങ്ങൾ, സി പി ഐ എം ജില്ലാ secretary E N Mohandas, D C C അധ്യക്ഷൻ വി എസ് ജോയ് തുടങ്ങിയവർ പങ്കെടുത്തു. വിശ്വാസപൂർവ്വം എന്ന പേരിലാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥ പുറത്തിറങ്ങുന്നത്. പുസ്തകത്തിന്റെ പ്രീ പബ്ലിക്കേഷൻ ക്യാമ്പയിനിൽ പ്രമുഖർ പങ്കെടുത്തു. പാണക്കാട് സാദിഖ് അലി തങ്ങൾ, മുനവർ അലി തങ്ങൾ, C P I M ജില്ലാ secretary E N Mohandas, D C C അധ്യക്ഷൻ വി എസ് ജോയ്, എം എൽ എമാരായ പി ഉബൈദുള്ള, നജീബ് കാന്തപുരം, മഞ്ഞളാംകുഴി അലി, പി അബ്ദുൾ ഹമീദ് തുടങ്ങിയവർ പങ്കാളികളായി. എസ് വൈ എസ് ഭാരവാഹികളായ ടി മുഈനുദ്ദീൻ സഖാഫി, എം ദുൽഫുക്കർ സഖാഫി, പി പി മുജീബ് റഹ്മാൻ തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിച്ചു.
പ്രിയങ്കരായ വിശ്വ പണ്ഡിതനും കേരളത്തിലെ ആത്മീയ മേഖലകളിൽ ഒരുപാട് പതിറ്റാണ്ട് കാലം ആത്മീയ വിദ്യാഭ്യാസ രംഗത്ത്, ദർസ് രംഗത്തൊക്കെ പ്രശസ്തനായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ എ പി അബൂബക്കർ മുസ്ലിയാർ അവർ അവരുടെ ആത്മകഥ, ഓട്ടോബയോഗ്രഫി ഇറങ്ങുകയാണ്. ഇരുപത്തൊമ്പതാം തീയതി തിരുവനന്തപുരത്താണ് ഇതിൻ്റെ ചടങ്ങ് നടക്കുന്നത്. ഈ ഒരു സംരംഭത്തെ മുന്നോട്ട് വന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നു. എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അദ്ദേഹത്തിന് ദീർഘായുസ്സ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.